മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ പതിനാറാം ദിവസം. ഇടപെടാതെ പ്രാർത്ഥിക്കുക. ഒന്ന് തെസ്സലോനി അഞ്ച് പതിനേഴ്. പ്രാർത്ഥനയിൽ വിശ്വസ്തത പുലർത്തുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് മാർ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ കൃപയാണ് പ്രാർത്ഥനയിൽ ഇടപെടാതെ പ്രാർത്ഥനയിലായിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ സ്ഥിരതയിൽ ആയിരിക്കുക എന്നുള്ളത്. വിശുദ്ധ യൗസേപ്പിതാവ് ഉച്ചരിച്ച ഒരു വാക്കുപോലും തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തുന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ വളരെ നമ്മോട് സംസാരിക്കുന്നുണ്ട്, വളരെയധികം നമ്മോട് സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥനയെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. കാരണം മാർ യൗസേപ്പ് നിശബ്ദതയിൽ ദൈവത്തെ ശ്രദ്ധിച്ചു. സ്വപ്നങ്ങളിലൂടെ ലഭിച്ച ദിവ്യ നിർദ്ദേശം, ദിവ്യ സന്ദേശം അവൻ അനുസരിച്ചു. അതൊരിക്കലും ശബ്ദമുള്ളൊരു പ്രാർത്ഥനയുടെ ആയി ആയിരുന്നില്ല. നിശബ്ദതയിലൂടെയാണ് മാർ യൗസേപ്പ് ദൈവഹിതം തിരിച്ചറിഞ്ഞത് എന്ന് നമുക്ക് ബോധ്യമാകും. ഒരു പ്രാർത്ഥന പോലും ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് മാർ യൗസേപ്പ് പിതാവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ തിരുവെഴുത്തുകളിൽ നാം പ്രാർത്ഥന കാണുന്നില്ല. പ്രാർത്ഥനയുമായുള്ള ഒരു മനുഷ്യൻ എപ്പോഴും അധികാരം അധികം സംസാരിക്കുന്നില്ല എന്ന് മാർ യൗസേപ്പ് നമുക്ക് കാണിച്ചു തരുന്നു. അവൻ അധികാരപൂർവ്വം സംസാരിക്കുന്നില്ല, അധികവും സംസാരിക്കുന്നില്ല. അതാണ് മാർ യൗസേപ്പ് പിതാവിലുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പുണ്യം. പക്ഷെ അദ്ദേഹം നന്നായി കേൾക്കുന്നുണ്ട്, ജ്ഞാനപൂർവ്വം അതിനെ വിവേചിച്ചറിയുന്നുണ്ട്, വിശ്വസ്തയോടെ ജീവിക്കുന്നുണ്ട്. ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. മാർ യൗസേപ്പ് പിതാവിനെ പോലെ നല്ലപോലെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ തക്കവിധം ഒരു നിശബ്ദത, ഒരു ശാന്തത നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. ഒരു പ്രാർത്ഥനാ ചൈതന്യം നമുക്ക് ജീവിതത്തിലുണ്ടാവണം. അത് വലിയ നീണ്ട പ്രാർത്ഥനകളുടെ വലിയൊരു സമയമല്ല, മറിച്ച് നിശബ്ദതയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, നിദ്രയിൽ പോലും ദൈവത്തിൻ്റെ സന്ദേശം തിരിച്ചറിയാൻ തക്ക വിധത്തിലുള്ളൊരു ശാന്തത നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ജ്ഞാനപൂർവം ദൈവത്തിൻ്റെ സ്വരം വിവേചിച്ചറിയാനായിട്ട് സാധിക്കണം. നന്മയുടെ സ്വരമേതാണ്, തിന്മയുടെ സ്വരമേതാണ് എന്നും ദൈവത്തിൻ്റെ സ്വരമേതാണെന്നും എൻ്റെ തന്നെ ചിന്ത ഏതാണെന്നും തിരിച്ചറിയുവാനുള്ളൊരു ജ്ഞാനപൂർവമായ വിവേചനം മാർ യൗസേപ്പ് പിതാവിനുണ്ടായിരുന്നു. ആ വിവേചനം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായി മാർ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം പ്രാപിക്കണം. മൂന്നാമതായിട്ട് വിശ്വസ്തതയോടെ ജീവിക്കണം.
ദൈവത്തിൻ്റെ സ്വരം കേട്ട് ആ സ്വരത്തിനനുസരിച്ച് പ്രവർത്തിച്ച്, അത് ഉടനടി തന്നെ പ്രവർത്തിച്ച് തൻ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതയോടെ എളിമയോടെ അവൻ നിർവഹിച്ചു എന്നുള്ളതാണ് മാർ യൗസേപ്പിൽ പിതാവിൽ വിളങ്ങിയിരുന്ന പുണ്യത്തിൻ്റെ അടിസ്ഥാനം. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയോടെ വിശ്വസ്തതയോടെ നിർവഹിക്കാൻ, നീതിപൂർവ്വം നിർവഹിക്കാൻ, കാരുണ്യപൂർവ്വം നിർവഹിക്കാൻ നമുക്കും സാധിക്കട്ടെ. പ്രാർത്ഥനയെന്ന് പറയുന്നത് നാം ദൈവത്തോട് പറയുന്നത് മാത്രമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നതും പ്രാർത്ഥനയാണ്. ദിവസം മുഴുവൻ ദൈവമായി ഇണങ്ങിച്ചേർന്ന ഒരു ഹൃദയമാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയെന്ന് പറയുന്നത്. ദിവസം മുഴുവൻ തമ്പുരാനോട് ചേർന്നിരിക്കുന്ന ഒരു ഹൃദയം, അതാണ് ഏറ്റവും ശക്തമായ പ്രാർത്ഥന. ഓരോ നിമിഷത്തിലും അവൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നു. അവൻ നമ്മോട് സംസാരിക്കുന്ന കാര്യം ഓരോ നിമിഷവും തിരിച്ചറിയുന്നു. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. മാർ യൗസേപ്പ് ദൈവവുമായി നിരന്തരമായൊരു കൂട്ടായ്മയിൽ ജീവിച്ചു. അവൻ്റെ തീരുമാനങ്ങളെല്ലാം, അവൻ്റെ പ്രവൃത്തികളെല്ലാം, ഈശോയെ പരിപാലിക്കുന്നതും മറിയത്തെ പരിപാലിക്കുന്നതുമെല്ലാം ഈ ദൈവത്തിൻ്റെ, പിതാവായ ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാർഗനിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ്. ഇടപെടാതെ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം ഓരോ കാര്യങ്ങൾക്കും അവൻ തേടി എന്ന് പറയുന്നതാണ് ഇടപെടാതെ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. അല്ലാതെ ഫുൾ ടൈം നമ്മൾ കയ്യിൽ കൊന്ത പിടിച്ച് നടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നതിനെയല്ല, അല്ലെങ്കിൽ എപ്പോഴും ഈശോ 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 എന്ന് പറഞ്ഞ് നടക്കുന്നതിനല്ല. മറിച്ച് ഇവിടെ പ്രാർത്ഥിക്കുക എന്നതിനർത്ഥം നമ്മുടെ എല്ലാ പരിപാടികളും നിർത്തി ഓരോ മണിക്കൂറുകളിലും മുട്ടുകുത്തി നിന്ന് കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. മറിച്ച് എല്ലാത്തിലും ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നും എല്ലാ മേഖലകളിലേക്കും ദൈവത്തെ കൂടെ കൊണ്ടുപോകുന്നതും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ബന്ധങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പാക്കുന്നതാണ് നിരന്തര പ്രാർത്ഥന. വിശുദ്ധ യൗസേപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രാർത്ഥന ഒരു വിശ്വസ്തതയുടെ വിശ്വസ്തത നിറഞ്ഞ ഹൃദയമിടിപ്പ് ആണെന്നുള്ളതാണ്. വിശ്വസ്തതയോടെ ജീവിക്കുന്നവൻ്റെ ഓരോ ഹൃദയമിടിപ്പ് പോലും ഒരു പ്രാർത്ഥനയാണ് എന്ന് മാർ യൗസേപ്പ് നമ്മെ പഠിപ്പിക്കുകയാണ്. അത്ര വലിയ ആഴങ്ങളിലേക്ക് തമ്പുരാൻ വിശുദ്ധ മാർ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം വഴി നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് സദാസമയവും ദൈവസാന്നിധ്യ സ്മരണയിൽ ജീവിക്കുന്നതാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയിലേക്കും ദൈവത്തിൻ്റെ സാന്നിധ്യം ചേർത്ത് നിർത്തുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിലെ പ്രധാന ഗുണങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഒന്ന് വിശ്വസ്തതയാണ്. വരണ്ടതായി തോന്നുമ്പോഴും ദിവസം മുഴുവനും പ്രാർത്ഥനയിലായിരിക്കാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോഴൊക്കെ നമുക്കൊരു ആത്മീയമായ ഒരു വരൾച്ച, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, കൊന്ത ചെല്ലാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെ ഒരു വളർച്ച അല്ലെങ്കിൽ വരൾച്ച നമുക്കുണ്ടാവും. വളർച്ചയില്ലാത്തൊരു വരൾച്ച.
രണ്ടാമതായിട്ട് നിശബ്ദതയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ഇടം നൽകുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ഇടം നൽകുന്ന വ്യക്തികളായി നമുക്ക് തീരണം. അതിനാണ് നിശബ്ദത എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ഇടം നൽകണം. നമ്മുടെ ഹൃദയത്തിൽ അനുസരണം, നമ്മുടെ പ്രവൃത്തികളെ നയിക്കാൻ പ്രാർത്ഥനയെ അനുവദിക്കണം. മാർ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളും ദൈവത്തിൻ്റെ സ്വരം കേട്ടായിരുന്നു. അതായിരുന്നു അവൻ്റെ ശക്തി. അതാണ് അവൻ്റെ ജീവിതം മുഴുവൻ വിജയിച്ചതിൻ്റെ കാരണം. അതാ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ് മുന്നോട്ട് പോയത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാത്തിലും ദൈവത്തിൻ്റെ സാന്നിധ്യം, അല്ലെങ്കിൽ ദൈവത്തെ കേന്ദ്രസ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ കാര്യവും ചെയ്യണം. ഇന്ന് ചെറിയൊരു കാര്യം നമുക്കൊന്ന് പരിശീലിക്കണം. ഒരു ചെറിയ പ്രാർത്ഥനയോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. കർത്താവെ സംസാരിക്കണമേ, നിൻ്റെ ദാസൻ കേൾക്കുന്നു എന്നുള്ളൊരു ചെറിയൊരു പ്രാർത്ഥന. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈ കാര്യം ചെയ്യാൻ ഞാൻ പോവുകയാണ്, കർത്താവെ നീ സംസാരിക്കണമേ, അങ്ങയുടെ ദാസൻ കേൾക്കുന്നു, ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് നിൻ്റെ പദ്ധതി എന്താ? ഒന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇന്ന ദിവസം നമ്മുടെ ജോലിക്കിടയിൽ താൽക്കാലികമായി ഒന്ന് നിർത്തി ഈശോയെ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നുവെന്ന് ഒരു ഏഴ് തവണയെങ്കിലും ഇന്നത്തെ ഒരു ദിവസം നമുക്ക് പറയാൻ പറ്റില്ലേ? ഓരോ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഒന്ന് നിർത്തിയിട്ട്, താൽക്കാലികമായി നിർത്തിയിട്ട് ഈശോയെ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു എന്ന് പറയാനായിട്ടില്ലേ? നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, എൻ്റെ ജീവിതം ദൈവവുമായുള്ളൊരു സംഭാഷണമാണോ അതോ ഒരു ഏക അഭിപ്രായമാണോ എന്ന്. സംഭാഷണമെന്ന് പറയുമ്പോൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും രണ്ടുപേരും സംസാരിക്കുമല്ലോ. അതൊരു ഏക അഭിപ്രായം, എൻ്റെ അഭിപ്രായങ്ങളെല്ലാം തമ്പുരാനെ പറഞ്ഞു കേൾപ്പിച്ചിട്ട് പോരുന്നതിനാണോ നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്? ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ആഴത്തിൽ ഈശോയെ കേൾക്കാനായിട്ട് സാധിക്കണം. പ്രാർത്ഥിക്കാം. മാർ യൗസേപ്പേ, പ്രാർത്ഥനയിൽ വിശ്വസ്തത പുലർത്താൻ അങ്ങേക്ക് സാധിച്ചതുപോലെ എന്നെയും സഹായിക്കണമേ. വാക്കുകൾ കുറവാണെങ്കിൽ പോലും എൻ്റെ ഹൃദയം അങ്ങേക്കായി തുറന്നിരിക്കട്ടെ. ഓരോ നിമിഷത്തിലും ഞാൻ നിൻ്റെ സാന്നിധ്യം അറിയുവാനും ക്ഷമയോടെയും വിശ്വസ്തയോടെയും നിന്നെ കേൾക്കുവാനും എൻ്റെ ജീവിതത്തെ നിശബ്ദവും സ്ഥിരവുമായൊരു പ്രാർത്ഥനയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവീക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പെ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.